പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കുറച്ച് കൂടി പോകുന്നു. അപ്പൊ മുത്തശ്ശനാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുകയാണ്, അങ്ങനെ കൂടി പോയിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പുറത്തു പോവും എന്ന് പറയും കേട്ടോ. അപ്പൊ ജലജ പറയുകയാണ്, അതുകൊണ്ടാണ് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അന്ന് ദേഷ്യത്തിൽ അങ്ങ് പോവാണ്. അപ്പൊ മുത്തശ്ശനും ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശീനോട് പറയും, അവൻ ചെയ്തതിനൊക്കെ ഇങ്ങനെ അവനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്, എന്നിട്ട് ഇങ്ങനെ അവനിപ്പോ ഒരു ബ്രാഞ്ച് കൊടുത്തതിനെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നവ്യമോളുടെ കണ്ണ് മൂടി കെട്ടാൻ വേണ്ടിയിട്ടാണ് അവനൊരു ബ്രാഞ്ച് തന്നെ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ആകെ ദേഷ്യമായിട്ടുണ്ട്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്ദു നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചെറുതാവുമ്പോ തന്നെയുള്ള ആഗ്രഹമായിരുന്നു പോലീസിൽ ചേരുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് കളരിയും അതുപോലെ തന്നെ കരാട്ടെയൊക്കെ പഠിച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങിന് വന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്ന മധുസൂദനൻ സാറ് ട്രെയിനിങ്ങിനെ കുറിച്ച് പറയുകയാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെടുത്തിയതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തോ മുൻവൈരാഗ്യമുള്ള പോലെയാണ് എന്നോട് പെരുമാറിയിരുന്നത്, അതിങ്ങനെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയാണ്. പിന്നീട് ബിനോയ് സാറ് വന്നപ്പോഴാണ് നമുക്ക് വേണ്ട സപ്പോർട്ടൊക്കെ തന്നത് എന്ന് പറയും. എന്നിട്ട് സാറെന്നെ പറഞ്ഞു, ഞാനായിരിക്കണം ഇവിടുന്ന് ഇങ്ങനെ ആദ്യം സർവീസിൽ കയറേണ്ടത്, അതെനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം തന്നെയാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് മധുസൂദനൻ സാറിനെ പോലെയുള്ള ഒരു ട്രെയിനീസ് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അതുപോലെ തന്നെ കാക്കി ഇങ്ങനെ നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നന്ദു പറയുന്നുണ്ടായിരുന്നേ. നന്ദു അത് പറയുന്ന സമയത്ത് എല്ലാവരും കൈയടിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നീട് നന്ദു ഇങ്ങനെ നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് തുഷാരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ തുഷാര ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്നാ നമ്മൾ കാണുക എന്ന് ചോദിക്കുക. ഇതിപ്പോ നമുക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാലോ എന്ന് നന്ദു ആ സമയത്ത് പറയാണ്. പിന്നീട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേട്ടനും ചേച്ചിയൊക്കെ വന്നോ എന്ന് ചോദിക്കൂട്ടോ തുഷാര. അപ്പൊ അവരിപ്പോ എത്തിയിട്ടുണ്ടാവും എന്ന് പറയാണ്. എന്തെങ്കിലും കഴിച്ചിട്ട് പിരിയാന്ന് തുഷാര പറയുമ്പോ ചേട്ടനും ചേച്ചിയും വന്നിട്ട് ഒരുമിച്ചിട്ട് കഴിക്കാന്നാ പറഞ്ഞത്, എന്തായാലും ഇനി നിന്റെ കൂടെ കഴിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് നന്ദു പറയുകയാണ്. അപ്പോഴേക്കും നയനി ആദർശൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്ദു ഡ്രസ്സൊക്കെ മാറിയിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദുവിന്റെ മുഖത്തും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആദർശ് അത് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ വിജയകരമായി ട്രെയിനിങ് പൂർത്തിയാക്കിയതിന്റെ സന്തോഷമാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ യാത്ര പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തുഷാരേനെ കുറിച്ച്, എനിക്ക് കിട്ടിയ നല്ലൊരു ഫ്രണ്ടാണ് അവളെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, സാധാരണ നന്ദുവിന് ആൺകുട്ടികളാണല്ലോ ഫ്രണ്ട്സായിട്ട് കിട്ടാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു മുറിയിലായിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, അവൾ എന്തിനും എൻ്റെ കൂടെ നിൽക്കും, അന്ന് മധു സാറിനെ ഇങ്ങനെ തല്ലാൻ പോയപ്പോഴും അവൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ തുഷാരയുടെ നമ്പർ അനിയുടെ കയ്യിലും ഉണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കൂ കേട്ടോ. അത് തുഷാരെ പറ്റിച്ചൊരു പണിയാണ്, അനി വിളിക്കുന്ന സമയത്ത് ഞാൻ എടുക്കാറില്ലല്ലോ, അപ്പോൾ അവൾ തന്നെയാണ് എനിക്ക് അവളുടെ നമ്പർ കൊടുത്തത്, അതുകൊണ്ട് എനിക്ക് ഒരു ഞങ്ങളുടെ എന്നോട് കാര്യം പറയാനായിട്ട് ഒരു ഇടനിലക്കാരിനെയും കിട്ടിയെന്ന് പറയും കേട്ടോ. അപ്പൊ അനിയാണെങ്കിലും നമ്മുടെ വഴിക്ക് വരുന്നില്ലല്ലോ എന്നൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനി അനാമികയും തമ്മിൽ വഴക്കാണെങ്കിലും നന്ദുവിനോടാണെങ്കിലും നയന പറയുന്നുണ്ടായിരുന്നു, അനി അനാമികയും വഴക്കാണെങ്കിലും നീ ഇങ്ങനെ അനിയനോട് കൂടുതൽ അടുക്കൊന്നും വേണ്ടാന്ന് പറയട്ടോ, അപ്പൊ ഒന്നിനും പോകണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാനൊന്നിനും പോകുന്നില്ലല്ലോ ചേച്ചി, പിന്നെ അവനോട് കൂടുതൽ അവഗണന കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നുള്ള പേടിയാണെന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അന്നിങ്ങനെ കല്യാണത്തിന്റെ തലേ ദിവസം ഇങ്ങനെ അനി മദ്യപിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ അതൊക്കെ ഓർമ്മയില്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അനി മദ്യപിച്ചത്. പിന്നെ അനി അനീനെയാണെങ്കിലും അനാമിക മനസ്സിലാക്കുന്നില്ലല്ലോ, ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവർ പോവാൻ നിൽക്കുമ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എന്തായി, ചന്തുമോളുടെ കാര്യമാണ് ഞാൻ ചോദിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ അത് ഉടനെ ഒന്നും തീരുന്നു തോന്നുന്നില്ല എന്ന് ആദർശം പറയാണ്. അപ്പൊ ആദർശേട്ടൻ നിരപരാധിയാണെങ്കിൽ അത് എല്ലാവരോടും തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നന്ദുവിന്റെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണെന്ന് പറയൂ കേട്ടോ. അപ്പോൾ പിന്നീട് നിനക്ക് എന്നെ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നൂറ് ശതമാനം ആദർശേട്ടനെ വിശ്വാസമാണ്. അപ്പോൾ ആദർശം പറയും, എനിക്കത് മതി, എന്നെ സ്നേഹിക്കുന്നവര് ഇങ്ങനെ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നുള്ളതിലാണ് കേട്ടോ സംസാരിക്കുന്നത്. പിന്നീട് ആദർശവും നയനി എല്ലാവരും വരുന്ന നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, നന്ദു വരുന്ന നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗോവിന്ദനും അതുപോലെ തന്നെ കനകയൊക്കെ. അപ്പോൾ ആദർശ് നയനിയാണല്ലോ കൊണ്ടുവരാൻ പോയിട്ടുള്ളത്. അപ്പോൾ ആദർശിനോട് സംസാരിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ അവർ സംസാ ഇങ്ങനെ തമ്മിൽ പറയുന്നുണ്ട് കേട്ടോ. കനകയ്ക്കും ഗോവിന്ദനൊക്കെ ആദർശിനോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അപ്പോഴേക്കും നന്ദും ആദർശും നയനി അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. നന്ദുവിനെ കാണുമ്പോൾ കനകയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നന്ദൂട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. നന്ദു വിജയകരമായിട്ട് ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി വന്നതിൻ്റെ ഒരു സന്തോഷം കനകയുടെയും അതുപോലെ തന്നെ ഗോവിന്ദന്റെയൊക്കെ മുഖത്ത് കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നന്ദും പോലീസാവാൻ പോവാണല്ലോ, അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആദർശിനോട് ഒരു മൈൻഡും ഇല്ലാതെയാണ് കേട്ടോ ഗോവിന്ദനും കനകയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ആദർശിനോടൊന്നും ഇങ്ങനെ മിണ്ടാൻ നിൽക്കുകയാണല്ലോ. അപ്പൊ എന്തായാലും പിന്നീട് അവരെ അകത്തേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആദർശിനാണെങ്കിൽ അകത്തേക്ക് പോകാനൊരു മടി കേട്ടോ. അപ്പൊ നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അകത്തേക്ക് വരണോ അതോ പുറത്തിരിക്കണോ എന്ന് ചോദിക്കും. അപ്പൊ നയന പറയും, എന്താ ആദർശേട്ടാ ഇത്, അച്ഛൻ്റെ അമ്മയുടെ പോലെ ആദർശേട്ടനും തുടങ്ങിയാലോ, അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, എന്തായാലും നമ്മൾ അതുപോലെ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോഴും നന്ദു ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ആദർശേട്ടനെ കാണുമ്പോ ഇങ്ങനെ മുഖം തിരിക്കുന്നേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോ കനകയാണെങ്കിലും ആദർശിനോട് സംസാരിക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ കുടിച്ചിട്ടൊക്കെ തന്നെയാ വന്നത്, അമ്മ ഇവിടെ ഇരുന്ന് സംസാരിക്കുക പറയുമ്പോ കനക പറയും, എനിക്ക് അങ്ങനെ സംസാരിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അത് കാണുമ്പോ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ മുഖം തിരിച്ച് പോകാനുള്ള അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പോൾ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മോളും പറയുന്നത്. പക്ഷെ അതേസമയം ചന്തുമോളുടെ അച്ഛനാണെന്നും പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് രണ്ടും കൂടെ ഇങ്ങനെ ഒത്തുപോയില്ല എന്ന് പറയും കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സങ്കടമാണ് ഗോവിന്ദനാണെങ്കിലും. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എല്ലാ മനുഷ്യർക്കും ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടാവും, എല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പറ്റിയെന്ന് വരില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോ കടന്നു പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഗോവിന്ദൻ അത് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, അച്ഛന് ഇത് പറയാനായിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കണ്ടായിരുന്നു, അമ്മയുടെ കൂടെ അകത്തേക്ക് പോവായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ നയനയോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നന്ദുവിനെ നമ്മൾ കൊണ്ടുവിട്ടല്ലോ, ഇനി നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കും. അപ്പോൾ നയനയാണെങ്കിലും ഞാനിപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണേ. ആ സമയത്താണ് ആദർശ് ഈ കാര്യങ്ങളെല്ലാം ഗോവിന്ദനോട് പറയുന്നത് കേട്ടോ. നന്ദുവിനാണെങ്കിലും ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നല്ല വിശ്വാസമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നതും. ആദർശേട്ടന് ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ചതിക്കാൻ കഴിയില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ആദർശേട്ടൻ ഈ കാര്യത്തിൽ എന്താ പറയുന്നത്? അതേസമയം ആദർശേട്ടനാണെങ്കിലും ചന്തുമോളുടെ അച്ഛനാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നയനയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. ആദർശേട്ടൻ ഈ കാര്യത്തിൽ എന്താ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചന്തുമോളുടെ അച്ഛനാണ് എന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിലും അതിൽ ഇങ്ങനെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത് എന്നൊക്കെയാണ് കേട്ടോ നയന നന്ദുവിനോടും പറയുന്നത്. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ആദർശേട്ടന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ഇപ്പൊ ഒരു പോലീസ് ഓഫീസർ അല്ലേ, നീ തന്നെ അത് കണ്ടുപിടിച്ചോ എന്ന് പറയും. അത് അതേസമയം നന്ദു പറയുന്നുണ്ടായിരുന്നു, ചേച്ചിക്കാണല്ലോ എന്നേക്കാളും കൂടുതൽ പോലീസ് ബുദ്ധി ഉള്ളത്, അപ്പൊ ചേച്ചി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നാണ് കേട്ടോ നയന പറയുന്നത്. നയന ഒന്നും അങ്ങ് നന്ദുവിനോടും വിട്ട് പറയുന്നില്ല. അപ്പൊ ആദർശിനെ ഇങ്ങനെ നന്ദു വിശ്വസിക്കുന്ന സമയത്ത് നന്ദുവിനോടെങ്കിലും കാര്യങ്ങളൊക്കെ തുറന്നു പറയാം നയനയ്ക്ക്. പക്ഷെ നയന അതും അവിടെ പറയുന്നില്ല. നന്ദുവിനോട് കണ്ടുപിടിക്കാനാണ് കേട്ടോ പറയുന്നത്. നന്ദു ഒരു പോലീസ് ഓഫീസറും കൂടെ ആയല്ലോ. നന്ദു പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, പക്ഷെ അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ അതെന്താന്ന് നയന ചോദിക്കുന്ന സമയത്ത് നന്ദുവിനെ അവിടെ അങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തിയത് വേണു പറഞ്ഞിട്ടാണല്ലോ മധു സാർ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് വേണൊരു തിരിച്ചടി കൊടുക്കണം എന്നാണ് പറയുന്നത്. അയാൾക്ക് ഇരുട്ടടി കൊടുത്തതാണ്, എന്നാലും ഇനി അത് വേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെയാണ് കേട്ടോ നന്ദു പറയുന്നത്. അപ്പോൾ അബദ്ധത്തിൽ ചെന്ന് ചാടരുത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പൊ നയനയോട് നന്ദു പറയും, അബദ്ധമൊന്നല്ല, ഇത് വേണ്ട കാര്യമൊക്കെ തന്നെയാണ് എന്ന് പറയും കേട്ടോ. ഉം അപ്പൊ വേണുവിനിട്ട് എന്തോ ഒരു പണി നന്ദു വെച്ചിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനാമികേനെയാണ്. അനാമിക രേവതിനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മായിയമ്മയും മരുമകളും ഇങ്ങനെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് അവിടെ നിൽക്കാനേ തോന്നില്ല. പിന്നെ അതിന്റെ കൂട്ടത്തിൽ അവിടെയാണെങ്കിൽ വേറൊരു അവതാരം കൂടെ വന്നല്ലോ ചന്തുമോള്, അവളെ എല്ലാവരും കൂടെ സ്നേഹിക്കുന്നതും ഒന്നും കണ്ടു നിൽക്കാൻ അനാമികയ്ക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും വേണു അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. വേണു വന്നിട്ട് പറയും, മോൾക്കൊരു ദുഃഖവാർത്ത ഉണ്ട് എന്ന് പറയട്ടോ. അപ്പൊ നന്ദു വിജയകരമായിട്ട് ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങിയ കാര്യം അനാമികയോട് പറയൂ കേട്ടോ. അപ്പൊ അനാമികയ്ക്ക് ഒരു ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് അനാമിക പറയും, അച്ഛന് അതിന് തടയിടാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോ മോൾ അങ്ങനെ പറയരുത്, മധുസാറെ വെച്ച് നമ്മൾ ഒരു അവളെ ഒരുപാട് അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതാണല്ലോ, പിന്നെ മൂർത്തി സാറല്ലേ ഇങ്ങനെ മധുസാറിനെ അവിടുന്ന് ഇങ്ങനെ ട്രാൻസ്ഫർ കൊടുത്ത് പറഞ്ഞയച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മളൊന്ന് ഒതുങ്ങി നിൽക്കുന്നതാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ വേണു പറയും. നമ്മുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞാണല്ലോ അനന്തപുരിയിലേക്ക് കയറിയത് തന്നെ. പിന്നെ അവിടുന്ന് അന്നിങ്ങനെ അനിയുടെ വല്യമ്മ കൊടുത്ത മാലയും മോഷണം പോയിട്ടുണ്ടല്ലോ. അപ്പോ അതൊക്കെ ഇങ്ങനെ അവള് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറയൂ കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ടായിരുന്നു, അവളെ ഏതെങ്കിലും പ്രശ്നമുള്ള സ്ഥലത്ത് കയറി സർവീസിൽ കയറിയാൽ മതിയായിരുന്നു, എന്നാ പിന്നെ രാഷ്ട്രീയക്കാരും ഗുണ്ടകളൊക്കെ ആയിട്ട് അവളെ അങ്ങ് എല്ലാം അങ്ങ് തീർത്തേനെ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വേണു പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ട്രാൻസ്ഫർ കൊടുത്ത് മധുസാറിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് നല്ല സ്റ്റേഷൻ വാങ്ങി കൊടുക്കാനും സർവീസിൽ കയറാൻ വേണ്ടി നല്ല സ്റ്റേഷൻ കൊടുക്കാനും മൂർത്തി സാറിനെ കൊണ്ട് പറ്റും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ടെൻഷനാണ് അനാമികയ്ക്കും അതുപോലെ തന്നെ രേവതിക്കും വേണുവിനും ഒക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അവരൊന്ന് ഒതുങ്ങാനുള്ള പരിപാടിയാണ്, ഒതുങ്ങോ ഇല്ലയോന്നൊന്നും അറിയില്ല. പിന്നീട് ഇങ്ങനെ അനിയനോട് സ്നേഹമില്ലാത്ത കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനന്തപുരിയിൽ നിന്ന് പോരുകയാണെങ്കിലും അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ട് പോരാവോ എന്നൊക്കെയാണ് അനാമികയോട് പറഞ്ഞു കൊടുക്കുന്നത്. അനാമി അനാമികയ്ക്കാണെങ്കിലും അനിയനോട് സ്നേഹമില്ല, എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ട്, ഞാൻ അവിടുന്ന് ഇറങ്ങി വന്നാലും എനിക്ക് അവനൊപ്പം ജീവിക്കാൻ പറ്റും എന്നാണ് കേട്ടോ അനാമിക പറയുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കാത്തത് നന്ദു ആ വീട്ടിലേക്ക് വരും എന്ന് വിചാരിച്ചിട്ടാണ്. നന്ദുവിന്റെ വിവാഹം കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ അവിടുന്ന് ഇറങ്ങും എന്ന് പറയുമ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും വേണമല്ലോ ജീവിക്കാൻ, അതുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലും ഈടാക്കിയിട്ട് ഇറങ്ങാൻ പാടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അനിയായിട്ട് ഡിവോഴ്സിന് പോയാൽ അതിന്റെ പേരും പറഞ്ഞ് ഒരുപാട് കോമ്പൻസേഷനൊക്കെ വാങ്ങിയെടുക്കാം എന്നൊക്കെ വേണു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനാമിക ഡിവോഴ്സിന് പോയിട്ടുണ്ടെങ്കിൽ നല്ല വക്കീലിനെ വെക്കണം, ഫീസ് കൊടുക്കണം, അപ്പൊ അതിനൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും അച്ഛൻ എന്നെ പഠിപ്പിക്കേണ്ട, അതൊക്കെ എനിക്കറിയാമെന്നൊക്കെയാണ് അനാമിക പറയുന്നത്. പിന്നീട് അനിയാണെങ്കിലും ഇങ്ങനെ നയനിയും അതുപോലെ തന്നെ ആദർശം വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. നന്ദുവിനെ കൊണ്ടാ കൊണ്ടുവരാനാണല്ലോ അവര് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ ഓടി വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അവരെ കാണുമ്പോ നന്ദുവിനെ കൊണ്ടുവന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ അതറിഞ്ഞിട്ട് നിനക്ക് എന്തിനാന്ന് ഇങ്ങനെ നയന ചോദിക്കുന്ന സമയത്ത് ജലജ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതറിയാനാണല്ലോ അവൻ ഇത്രയും സമയം പുറത്തേക്ക് നോക്കി നിന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കളിയാക്കുന്നുണ്ടായിരുന്നേ. ഇനിയിപ്പോ അവളെയും കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ, എന്നാ പിന്നെ മൂന്ന് പേര് ഇവിടെ തന്നെ കാണുമല്ലോ. ഇനിയിപ്പോ അതിന്റെ പിറകെ ഇവന്മാരുടെ അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ആദർശ് അവർക്ക് എടുത്തു കൊടുത്ത് വീടങ്ങ് ഒഴിഞ്ഞു കൊടുക്കാലോ എന്ന് പറയുമ്പോ നയന പറയുന്നുണ്ടായിരുന്നു അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്കില്ല എന്നിങ്ങനെ പറയും. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു വീട്ടിനുള്ളിൽ ഒരു കുടുംബകലഹം ഉണ്ടാക്കാനാണ് അപ്പച്ചീടിയും അതുപോലെ തന്നെ ഇളയമ്മയുടെ ഒക്കെ പുറപ്പാടാണെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും ഞാൻ ഇപ്പൊ തെറ്റുകാരനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അത് സമ്മതിക്കുന്ന രീതിയിലാണ് കേട്ടോ സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോ ജലജ പറയുന്നുണ്ടായിരുന്നു നയനയോട്, നിന്റെ സ്ഥാന ഇപ്പോ ഇങ്ങനെ ആദർശാണല്ലോ അവിടെ തെറ്റുകാരനായിട്ട് നിൽക്കുന്നത്, അഭിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ നവ്യ അവളുടെ പാട് നോക്കി പോയേനെ എന്നിങ്ങനെ പറയൂ കേട്ടോ. നയനേനെ പോലെ അവിടെ കടിച്ചു തൂങ്ങില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നയന മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒന്നും പറയാതെ സത്യമൊന്നും വിളിച്ച് പറയാതെ എല്ലാം മനസ്സിലടക്കി വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ നയന മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. പിന്നെന്തായാലും ആദർശാണെങ്കിലും ഇങ്ങനെ ഒരു കുടുംബകലഹം ഉണ്ടാക്കാനാണ് അപ്പച്ചിയുടെ പുറപ്പാടാണെങ്കിൽ പുറപ്പാടെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ജലജ പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നോണ്ട് ഇങ്ങനെ ഇളയച്ചൻ നിന്നെ അടിച്ചു, ഇനിയിപ്പോ ഞാനും കൂടെ അടിക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ കാണാൻ നിൽക്കണ്ട എന്നൊക്കെയാണ് അനിയനോടും പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അനിയാണെങ്കിലും ഇങ്ങനെ ആകെ വിഷമത്തോടു കൂടി ഇങ്ങനെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.